പുനലൂർ പട്ടണത്തിൽ നിന്നും കിഴക്കോട്ട് തെന്മല ആര്യങ്കാവ് റൂട്ടിൽ ഏതാണ്ട് 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കലയനാടെത്താം. കലയനാട് റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ സമീപത്തു നിന്നും ഇടത്തേക്ക് ഒരു ഇടുങ്ങിയ കോൺക്രീറ്റ് റോഡുണ്ട്. അത് chaliyakkara പോകുന്ന വഴിയാണ്. ചാലിയക്കരയിൽ നിന്നും mampazhathara വഴി കഴുതയുരുട്ടിയിലെത്തുക. ഇതാണ് ഇന്നത്തെ യാത്രാ ലക്ഷ്യം. അപകടം പിടിച്ച വഴിയാണിത്. ഹെയർപിൻ വളവുകളും ചെങ്കുത്തായ റോഡും കാട്ടുമൃഗങ്ങളുടെയും കാട്ടാനകളുടെ മറികടക്കലും അങ്ങനെ നീളുന്നു. മനോഹരമായ വനപാതയാണിത്. ഇരുവശവും നിബിഡവനം. റോഡിന്റെ ഒരു വശത്ത് തേക്കിൻകാട് അടങ്ങുന്ന മലമുകളെങ്കിൽ മറുവശത്ത് കുറ്റിച്ചെടികളും വള്ളിക്കാടും നിറഞ്ഞ താഴ്വര. പൊട്ടിപ്പൊളിഞ്ഞ വീതിയിലൂടാണ് യാത്ര. റോഡിൽ നീർച്ചാലുകൾ രൂപപ്പെട്ടിരിക്കുന്നു. തുലാവർഷകാലമാണ്. മഴ പെയ്തു തോർന്നതേയുള്ളൂ. ആകാശത്താകമാനം ഒരു മന്ദാരം. കോടമഞ്ഞിറങ്ങിയതുപോലെ കാഴ്ചയെ മറയ്ക്കുന്ന മേഘക്കൂട്ടങ്ങൾ. വിദൂരതയിൽ തലയുയർത്തി നിൽക്കുന്ന സഹ്യപർവ്വത മലനിരകളും കാണാം. ആകമാനം ഹരിതാഭമായ ഒരു മനോഹര കാഴ്ചയാണിത്.
ആൾതാമസം അധികമൊന്നുമില്ലാത്ത ഇടമാണിവിടം. വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നും പുനലൂരേക്ക് വരാനായി ഈ ഇടുങ്ങിയ പാത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നിവിടെ വഴിയോരത്തായി അസംഖ്യം മാവുകളിൽ നിന്ന് മാമ്പഴം പൊഴിഞ്ഞ് പാതയോരത്ത് കിടക്കുമായിരുന്നു. അങ്ങനെ ഈ പ്രദേശത്തിന് മാമ്പഴത്തറ എന്ന് വിളിച്ചു പോന്നു. വല്ലാത്ത ഒരു നിശബ്ദത. വാഹനങ്ങളുടെ ഇരമ്പലും പട്ടണത്തിൻ്റെ തിരക്കും ഒച്ചയൊന്നും ഇല്ലിവിടെ. ശാന്തമായ ഒരിടം. ചെറുകാറ്റിൽ മുളങ്കൂട്ടങ്ങൾ തമ്മിൽ തട്ടുന്ന ശബ്ദം കാട്ടിൻ്റെ മൂളിപ്പാട്ടിന് താളം കൊടുക്കുന്നു എന്ന് തോന്നിപ്പോകും. ആ കാറ്റ് ശരീരത്തിലാകമാനം ഒരു കുളിർ കോരിയിട്ട് കടന്നുപോയി. ഉൾപ്പേടി കലശലായി ഉണ്ട്. കൂടാതെ ബൈക്കിലാണ് യാത്ര. ചാലിയക്കരയുള്ള ഗ്രാമവാസികൾ അറിയിച്ചു, 2 ദിവസം മുമ്പ് കാട്ടാനയുടെ ശല്യമുണ്ടായിരുന്നു നെടുമ്പാറ മേഖലയിൽ. അത് അല്പം ആശങ്കയിലുമാഴ്ത്തി. ധാരാളമായി ഇവിടെയുണ്ട്. ദൂരെ കുന്നിൻ ചെരുവിൽ നിന്നും കാട്ടുചോലയിൽ കൂടി വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന കാട്ടരുവി പാറക്കൂട്ടത്തിൽ തട്ടി ചെറുവെള്ളച്ചാട്ടമായി മാറുന്ന കാഴ്ച വളരെ മനോഹരമാണ്. ഈ ചെറു വെള്ളച്ചാട്ടങ്ങൾ താഴെ ഒരു പുഴയിൽ ചെന്ന് പതിച്ച് അച്ചൻകോവിലാറ്റിലേക്കാണ് വെള്ളം എത്തിച്ചേരുന്നത്. മുളങ്കാടുകളും ചെറുതടങ്ങളും ധാരാളമായി ഇവിടെ കാണാം. തടങ്ങളെന്നാൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്ന ചെറു തടാകങ്ങൾ പോലുള്ളവയാണ്. ആ ഭാഗത്ത് ആനക്കൂട്ടങ്ങൾ വന്ന് കളിക്കുകയും ഉല്ലസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക സ്ഥലം കൂടിയാണ് അത്. കലയനാട് നിന്നും ചാലിയക്കരയിലെത്തി ചാലിയക്കര റബ്ബർ എസ്റ്റേറ്റ് കടന്ന് വനപാതയിലൂടെ 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മാമ്പഴത്തറയിലെത്താം.
Mampazhathara ചെറിയൊരു ഗ്രാമമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും അകലെ നിൽക്കുന്ന ഉൾഗ്രാമപ്രദേശം. അവിടെ നിന്നും വീണ്ടും യാത്ര തുടർന്ന് നെടുമ്പാറ വഴി അമ്പനാട് തേയിലത്തോട്ടം കടന്നു പോകാം. അതല്ലെങ്കിൽ കഴുതിയുരുട്ടി എന്ന കൊല്ലം ചെങ്കോട്ട റൂട്ടിലെ ഒരു ചെറുപട്ടണത്തിലേക്ക് നേരിട്ട് എത്താനും സാധിക്കും. കൂടാതെ ചാലിയക്കരയിൽ നിന്നും തിരിഞ്ഞു പോയാൽ അച്ചൻകോവിൽ വഴി കറവൂരെത്തി അവിടെ നിന്നും പത്തനാപുരം വഴി പത്തനംതിട്ടയിലെത്താനും വഴിയുണ്ട്. ഇതെല്ലാം വർണ്ണാഭമായ കാഴ്ചാവിരുന്നേകുന്ന കാനന പാതകളാണ്. ചെറുഅരുവികളും വെള്ളച്ചാട്ടങ്ങളും പുഴയും കൈതത്തോട്ടവും തേയിലത്തോട്ടങ്ങളും റബ്ബർ എസ്റ്റേറ്റുകളുമായി അതിസുന്ദരമായ കാഴ്ച ആസ്വദിക്കാം ഒരു ദിവസത്തെ യാത്രാ പരിപാടി പദ്ധതിയിട്ടാൽ. ഒരു തലയ്ക്കൽ പുനലൂർ പട്ടണവും മറുതലയ്ക്കൽ തെന്മലയും ഇടയിലൂടെ ഹരിതവർണ്ണ കാഴ്ചാ വിസ്മയവും വനാന്തരംഗത്തിൽ നിന്നുള്ള ഇളങ്കാറ്റും കാട്ടുകിളികളുടെ കളകളാരവവും പറ്റിയാൽ കാട്ടുമൃഗങ്ങളെയും കാണാനുള്ള ഭാഗ്യവും കൈവരിച്ച് ഒക്കെയായി നിർവികാരമായ ഒരു യാത്രാനുഭവം നുകരാം. മൃഗങ്ങളെയൊന്നും കാണാൻ കഴിയാത്തതിലുള്ള വ്യഥയും പേറി ഈ യാത്ര ഇവിടെ നിർത്തുന്നു.